രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനെട്ടിന് നടന്ന ഇന്ത്യ പാകിസ്ഥാൻ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ നിരാശരാക്കിക്കൊണ്ട് നൂറ്റി എൺപത് റൺസിന് പാകിസ്ഥാൻ വിജയിച്ചു. മധ്യപ്രദേശിലെ പതിനേഴ് മുസ്ലിം യുവാക്കൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ശപിക്കപ്പെട്ട ദിവസമായിരുന്നു. പാകിസ്ഥാന്റെ വിജയം ആഘോഷിച്ചുവെന്നും പാകിസ്ഥാന് അനുകൂലമായി മുദ്രാവാക്യം വിളിച്ചുവെന്നും ആരോപിച്ച് ബുർഹാൻപൂർ ഗ്രാമത്തിലുള്ള പതിനഞ്ച് യുവാക്കളും പ്രായപൂർത്തിയാകാത്ത രണ്ട് ആൺകുട്ടികളും ഉൾപ്പെടെ പതിനേഴ് പേരെ മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തു. മധുര പലഹാരം വിതരണം ചെയ്ത് പാകിസ്ഥാന്റെ വിജയം ആഘോഷിച്ച ഇവർ ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു പോലീസിന്റെ ആരോപണം. I P C section നൂറ്റി ഇരുപത് ബി, സെക്ഷൻ നൂറ്റി അൻപത്തിമൂന്ന് എ എന്നിവ പ്രകാരം ഗൂഢാലോചന, മതത്തിന്റെ പേരിൽ ജനങ്ങൾക്കിടയിൽ ശത്രുത ജനിപ്പിക്കൽ തുടങ്ങിയ കേസുകളാണ് ഇവർക്കെതിരെ ചുമത്തിയത്. കുറ്റവാളികളായി ആരോപിക്കപ്പെട്ട ഇവർ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിക്കുകയും പടക്കം പൊട്ടിക്കുകയും ചെയ്തു. ഇവരുടെ ഈ പ്രവൃത്തി ഗ്രാമത്തിൽ അശാന്തി സൃഷ്ടിച്ചുവെന്നും ഇന്ത്യയെ അപമാനിക്കുന്ന തരത്തിലുള്ളതാണെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. പ്രോസിക്യൂഷൻ സാക്ഷിയായ സുഭാഷ് കോഹ്ലി എന്ന വ്യക്തിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ ഇത് പോലീസ് കെട്ടിച്ചമച്ചതാണെന്ന് സുഭാഷ് കോഹ്ലി കോടതിയിൽ അറിയിച്ചു. സ്റ്റേഷനിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ തന്റെ പിതാവിനെ തല്ലുകയും തന്റെ സുഹൃത്തായ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഷാഹിദ് മൻസൂരിയെ മുറിയിൽ പൂട്ടിയിട്ട് ഉപദ്രവിക്കുകയും ചെയ്തു. ശേഷമാണ് വീട്ടിൽ മത്സരം കണ്ടുകൊണ്ടിരുന്ന തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നത്. തനിക്ക് പറയാനുള്ളത് പോലും കേൾക്കാൻ പോലീസ് തയ്യാറായില്ലെന്നും അവർ എഴുതിയുണ്ടാക്കിയ ഒരു ഡോക്യുമെന്റിൽ തന്നെ ഭീഷണിപ്പെടുത്തി ഒപ്പുവെപ്പിക്കുകയും ചെയ്തുവെന്ന് സുഭാഷ് കോഹ്ലി പറഞ്ഞു. അവർ പടക്കം പൊട്ടിക്കുന്നതോ ഇന്ത്യക്കെതിരായി മുദ്രാവാക്യം വിളിക്കുന്നതോ താൻ കണ്ടിട്ടില്ലെന്നും സുഭാഷ് കോഹ്ലി പറഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒൻപതിന് പതിനേഴ് പേരെയും കുറ്റവിമുക്തരാക്കാൻ കോടതി ഉത്തരവിട്ടു. സുഭാഷ് കോഹ്ലി ആറു മാസത്തിനു മുൻപ് ക്യാൻസർ രോഗത്തെ തുടർന്ന് മരിച്ചുവെന്നും കുറ്റാരോപിതനായ റുബാബ് നവാബ് എന്ന വ്യക്തി രണ്ടായിരത്തി പത്തൊൻപതിൽ ആത്മഹത്യ ചെയ്തുവെന്നും അഭിഭാഷകൻ ഷൊഹൈബ് അഹമ്മദ് പറഞ്ഞതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. മധ്യപ്രദേശ് മഹാരാഷ്ട്ര അതിർത്തിയിലുള്ള മൊഹാദ് എന്ന ഗ്രാമത്തിലുള്ളവരാണ് പ്രതി ചേർക്കപ്പെട്ട പതിനേഴ് പേരും. സഞ്ജയ് പഥക് എന്ന ഇൻസ്പെക്ടറാണ് തങ്ങളെ ഉപദ്രവിച്ചതെന്ന് യുവാക്കൾ പറഞ്ഞു. താൻ അവരെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് മെഡിക്കൽ റിപ്പോർട്ടിൽ വരേണ്ടതല്ലേ? എന്തുകൊണ്ടത് കോടതിയിൽ സമർപ്പിച്ചില്ല? ഇന്ത്യക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് തെറ്റാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനായ സഞ്ജയ് പഥക് അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. കേസിന്റെ സമയങ്ങൾ കുറ്റാരോപിതരായവർക്ക് കഷ്ടപ്പാടുകളുടെ നാളുകളായിരുന്നു. ഗുജറാത്തിലും ആന്ധ്രാപ്രദേശിലും എത്തി പണിയെടുക്കുന്നവരായിരുന്നു അവർ. കേസിന്റെ ആദ്യത്തെ മൂന്ന് വർഷം എല്ലാ ദിവസവും ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമായിരുന്നു. ആയതിനാൽ വെറും മുന്നൂറ് രൂപയ്ക്ക് വേണ്ടി ഞങ്ങൾ പന്ത്രണ്ട് മണിക്കൂറാണ് ചോളപ്പാടങ്ങളിൽ പണിയെടുത്തത്. ഞങ്ങളുടെ കയ്യിൽ ഭക്ഷണത്തിന് പോലും പണമില്ല. പിന്നെങ്ങനെയാണ് വിജയം ആഘോഷിക്കാനായി ഞങ്ങൾ മധുരം വാങ്ങുന്നതെന്നും പാകിസ്ഥാൻ കളിക്കാരുടെ പേരുകൾ പോലും എനിക്കറിയില്ലെന്നും പതിനേഴ് പേരിൽ ഒരാളായ ഇമാം തദ്വി പറഞ്ഞു. കേസ് കാരണം പഠനം ഉപേക്ഷിക്കേണ്ടി വന്നവർ, കേസിന്റെ സമ്മർദ്ദം കാരണം മരിച്ചവർ, കേസ് നടത്തി കടത്തിലായവർ തുടങ്ങി ദുരിതങ്ങൾ മാത്രമാണ് ഈ വ്യാജ കേസ് അവർക്ക് സമ്മാനിച്ചതെന്ന് കുറ്റാരോപിതർ പറയുന്നു.